ശരി, ഏരിയ കമ്മിറ്റി മീറ്റിംഗിൽ വ്യവസായ മന്ത്രിക്കെതിരെയും വകുപ്പിനെതിരെയും വലിയ തോതിലുള്ള വിമർശനം ഉയർന്നു എന്ന വാർത്ത.
ഇത് കൊള്ളാം, ഒരു വിമർശനം വന്നില്ല എന്നുള്ളതാണ് അവിടുത്തെ സമ്മേളനത്തിൻ്റെ കാര്യം. നിങ്ങൾ ഇത് ചോദിക്കാനോ വന്നേ? മീഡിയ വണ്ണനാ? അതില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ദാവൂദിൻ്റെ അല്ലേ
ഈ മണിയാർ വിഷയത്തിൽ രമേശ് ചെന്നിത്തല ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ
അത്? അതാണ് അടൂർ വെച്ച് എന്നോട് ഒന്ന് രണ്ട് ചാനലുകാർ ചോദിച്ചത്. അതിൽ അദ്ദേഹം എനിക്കോട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടായിരിക്കും. കാർബോറണ്ടം യൂണിവേഴ്സലിന് മണിയാറുള്ള പ്ലാന്റ് എന്നുള്ളത് അവരുടെ വൈദ്യുതി ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അതിനെ ക്യാപിറ്റീവ് പവർ പ്ലാന്റ് എന്നാണ് പറയുക. സാധാരണ ബൂട്ട് കാലാവധി നിശ്ചയിക്കുന്നുണ്ടെങ്കിലും ബൂട്ട് എന്നുള്ളത് ബിൽഡ് ഓൺ ഓപ്പറേറ്റ് ട്രാൻസ്ഫർ. അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു കമ്പനി വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് അത് അവർ ആ സ്ഥാപനം ഓൺ ചെയ്ത് ഓപ്പറേറ്റ് ചെയ്ത് ഗ്രിഡിൽ കൊടുക്കും. ആ ഗ്രിഡിൽ നിന്ന് വൈദ്യുതി വിൽക്കും. വൈദ്യുതിയുടെ വില കമ്പനിക്ക് കിട്ടും. ഇതാണ് ബൂട്ട്. ക്യാപിറ്റീവ് പവർ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഒരു വ്യവസായം, ആ വ്യവസായത്തിന് ആവശ്യമായ വൈദ്യുതി അവർ തന്നെ ഉൽപ്പാദിപ്പിക്കും. അതിനാണ് ക്യാപിറ്റീവ് പവർ പ്ലാന്റ് എന്ന് പറയുക. ഇല്ല
ആ മിനിസ്റ്റർ വ്യവസായ മന്ത്രിയായിരിക്കെ ആ വിഷയം ഒരു തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്?
ഇല്ല, ഞാൻ അതിജീവനം ഉദ്ഘാടനം ചെയ്തിട്ടില്ലല്ലോ.
അവിടുത്തെ പ്രദേശവാസികൾ പറഞ്ഞനുസരിച്ച് മിനിസ്റ്റർ അന്ന് അവരുടെ പ്രതിഷേധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അല്ല, ഞാൻ ജീവനോട് ഇവിടെ നിൽക്കല്ലേ.
ശരി, എന്നാലും രണ്ട് ഇൻഡസ്ട്രികൾക്കിടയിൽ കിടന്ന് ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടുന്ന മനുഷ്യരാണ്.
അല്ല, പ്രശ്നം എന്താന്ന് നോക്കാം. അല്ല, ഞാൻ പറഞ്ഞ നിങ്ങളൊരു ക്യാമ്പയിൻ
മിനിസ്റ്ററോട് ഞാൻ 6 മാസം മുമ്പ് ഇതേ ചോദ്യം ചോദിച്ചപ്പോൾ മിനിസ്റ്റർ പറഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, പഴയ വിഷയമാണ്, പഠിക്കാമെന്നാണ്. ഇപ്പോഴും മിനിസ്റ്റർ പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ്.
അല്ല എൻ്റെ മുമ്പിൽ അത് റവന്യൂ,
മിനിസ്റ്റർ എറണാകുളത്താണ്, അമ്പലമുകളിലാണ്, മിനിസ്റ്റർ ഇൻഡസ്ട്രിയൽ മിനിസ്റ്ററാണ്. താങ്കൾ ഈ സ്ഥാനത്തിരിക്കുമ്പോൾ കുറേ മനുഷ്യർ കുറേ കാലങ്ങളായിട്ട് അവിടെ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ റീസൺ ശ്വാസതടസ്സമാണെന്ന ഗുരുതരമായ ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ട്.
അത് ആരോപണങ്ങൾ ഉണ്ടാവുമെന്ന്. നമ്മുടെ മുൻപിൽ വരുന്ന പ്രശ്നം റവന്യൂ, നമ്മുടെ മുമ്പിൽ റവന്യൂവിനോട് പരിശോധിക്കാൻ പറയും. ഒരു പദ്ധതിയില്ല, നമുക്ക് നിയമം ചട്ടം അനുസരിച്ചേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും ഹൈക്കോടതി രൂക്ഷ വിമർശനം സർക്കാരിനെതിരെ ഉന്നയിച്ചിട്ടുണ്ട് മിനിസ്റ്റർ ഈ വിഷയത്തിൽ.
ചാനലുകൾക്ക് ഹൈക്കോടതിയിൽ പറഞ്ഞാൽ അപ്പം തന്നെ തീരുമാനം എടുക്കില്ലേ? ആരാ ഭൂമി ഏറ്റെടുക്കേണ്ടത്?
ഒന്നുകിൽ സർക്കാരോ അല്ലെങ്കിൽ കമ്പനികളോ ഈ ഭൂമി ഏറ്റെടുത്തവരെ പുനരധിവസിപ്പിക്കണം.
അല്ല, ഒരു ഉത്തരവ് കാണിക്കും, ഒരു ഉത്തരവ് കാണിക്കും.
ഉത്തരവല്ല, ഹൈക്കോടതി രൂക്ഷ വിമർശനം നടത്തിയിട്ടുണ്ട് സർക്കാരിനെതിരെ.
അല്ല, വിമർശനം എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്? കോടതി ഓപ്പൺ കോർട്ടിൽ പറയുന്നതൊന്നും വിധിയല്ല. ഞാൻ വിധി അല്ലെങ്കിൽ അത് രൂക്ഷ വിമർശനം എന്ന് പറയാം.
വിധിച്ചിട്ടുണ്ടെന്നല്ല പറഞ്ഞത്, രൂക്ഷ വിമർശനം ഉണ്ടായിട്ടുണ്ട്.
കോടതി ചോദിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കോടതി ഓപ്പൺ കോർട്ടിൽ പലതും ചോദിക്കും. അത് ഞാൻ പറയുന്നത് കേക്ക്,
അല്ല, താങ്കൾക്ക് ഈ വിഷയം ഒരു സീരിയസ് ഇഷ്യൂ ആണെന്ന് കരുതുന്നില്ലേ ഇപ്പോഴും? അല്ല, 6 മാസത്തിന്റെ ഇടവേളയിൽ ഈ ചോദ്യം ചോദിക്കുമ്പോൾ താങ്കൾ ഇത്ര നിസ്സാരമായി ഒഴിഞ്ഞു മാറുന്നോണ്ട് ചോദിക്കുവാണ്.
നിസ്സാരമല്ലല്ലോ. നിങ്ങൾ ചാനലിനൊരു വിഷയം വേണം, നിങ്ങൾക്കത് ഒന്ന് എന്നെ അപ്പം തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി. ഞാൻ ചോദിച്ച ചോദ്യം എന്താ? നിങ്ങൾ പറഞ്ഞത് എന്താ? ഹൈക്കോടതി രൂക്ഷ വിമർശനം. ഓപ്പൺ കോർട്ടിൽ നടക്കുന്ന ചോദ്യങ്ങൾ ചിലപ്പോൾ വിമർശനം ചോദിക്കും, കണക്കെവിടെയെന്ന് ചോദിക്കും. ഇത് വസ്തുതയിലേക്ക് കോടതിക്ക് എത്താനുള്ളതാണ്. അതുകൊണ്ട് ഒരു ഘട്ടത്തിൽ തന്നെ കോടതി പറഞ്ഞു മാധ്യമങ്ങളിതൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. വിധിയാണ് ബൈൻഡിങ്. പിന്നെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമം അനുസരിച്ചുകൊണ്ട് ഒരു പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഭൂമി ഏറ്റെടുക്കാൻ പറ്റുള്ളൂ.
ഈ പ്രശ്നം നേരത്തെ വന്നപ്പോഴും കളക്ടറും എല്ലാവരും ബന്ധപ്പെട്ട ഘട്ടത്തിലും അന്നും പറഞ്ഞത് പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ ഏറ്റെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് BPCLൻ്റെ പദ്ധതി വരുമ്പോൾ ഈ സ്ഥലത്തിന് ആവശ്യമാണെങ്കിൽ അപ്പോൾ ഏറ്റെടുക്കും.
ആവശ്യമാണെങ്കിൽ അപ്പോൾ ഏറ്റെടുക്കുമെന്ന് പറഞ്ഞാൽ അവിടുത്തെ മനുഷ്യർ രോഗാവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറയുന്നത്
സർക്കാർ ഒരു മിനിസ്റ്റർ എന്ന നിലയിൽ താങ്കൾക്ക് അതിൽ എന്തെങ്കിലും ഇടപെടൽ നടത്താനുള്ള ശ്രമം താങ്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ? ഇത്രയും കാലമായല്ലോ, അതുകൊണ്ട് ചോദിക്കുകയാണ്.
അതെ, നിങ്ങളുടെ ചോദ്യം നിന്നോട്ടെ, വേറെന്താ എനിക്ക് നിങ്ങൾ ചോദ്യത്തിന് എല്ലാ ഉത്തരം പറയും.
അല്ല, താങ്കളുടെ ഉത്തരം ലഭിക്കാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്.
ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല.
അതാണ് ചോദിക്കുന്നത്. താങ്കൾക്ക് അതൊരു വിഷയമല്ലെന്ന് ഇപ്പോഴും തോന്നുന്നുണ്ടോ?
ഞാൻ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല എന്ന് അല്ല, നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയല്ല.
തീർച്ചയായും എൻ്റെ ക്ലാസ്സിലെ കുട്ടിയല്ല താങ്കൾ. താങ്കൾ എൻ്റെ ക്ലാസ്സിലെ കുട്ടിയല്ല. ഞാൻ ചോദിക്കുന്നത് ആ മനുഷ്യരുടെ ജീവന്റെ പ്രശ്നം ഒരു പ്രശ്നമല്ലെന്ന് മിനിസ്റ്റർക്ക് ഇപ്പോഴും തോന്നുന്നുണ്ടോ?
അതെ, നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
താങ്കൾ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നതുകൊണ്ടാണ് വീണ്ടും ചോദിക്കേണ്ടി വരുന്നത്.
എന്തുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയലല്ലോ എൻ്റെ ജോലി.
താങ്കളോട് ചോദ്യം ചോദിക്കലാണ് ഞങ്ങളുടെ ജോലി.
ആയിരിക്കും ചോദിച്ചുകൊണ്ടേയിരിക്കുക, ചോദിച്ചുകൊണ്ടേയിരിക്കുക.
വർഷങ്ങളായി ഞങ്ങൾ ഈ വിഷയം റിപ്പോർട്ട് ചെയ്യുന്നു.
എത്ര വർഷമായി റിപ്പോർട്ട് ചെയ്യുന്നു? അല്ല, എത്ര വർഷമായി റിപ്പോർട്ട് ചെയ്യുന്നു?
വർഷങ്ങളായുള്ള വിഷയം, 35 വർഷത്തിലധികമുള്ള വിഷയമാണ് അയ്യങ്കുഴിയിലെ വിഷയം.
അപ്പം ഞാനിപ്പം ആയില്ലേ ഉള്ളൂ. നിങ്ങൾ എത്ര അല്ല, നിങ്ങൾ യെസ്.
ഞാൻ 6 മാസം മുമ്പ് താങ്കളോട് ഇതേ ചോദ്യം ചോദിച്ചിരുന്നു.
വേറെ
വീണ്ടും താങ്കൾ അതേ ഉത്തരം പറയുന്നത് എൻ്റെ ശ്രദ്ധയിലില്ല. അതുകൊണ്ട് ചോദിക്കുകയാണ്, താങ്കൾ ഒറ്റ കാര്യം പറഞ്ഞത്, അവിടുത്തെ മനുഷ്യർ ഉന്നയിക്കുന്ന വിഷയം സീരിയസ് വിഷയമല്ലെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
വേറെ എന്താ ചോദിക്കാനുള്ളവർക്ക്? മാധ്യമപ്രവർത്തനം പഠിക്കേണ്ടത് ഞാൻ പറയാം.
താങ്കൾ മാധ്യമപ്രവർത്തനം പഠിപ്പിക്കുന്നില്ല.
ഞാൻ മാധ്യമപ്രവർത്തന ആയതുകൊണ്ട് പറയാണ്.
ഞാൻ താങ്കളോട് ആയിക്കോട്ടെ, ഒരു മന്ത്രിയോട്, ഒരു ജനപ്രതിനിധിയോടാണ് ചോദിക്കുന്നത്.
നിങ്ങളെങ്ങ് വന്നിട്ട് നിങ്ങളിന്ന് രാവിലെ റിപ്പോർട്ടർ ചാനൽ എഴുതി കാണിച്ചു, മന്ത്രി വാക്ക് പാലിച്ചില്ല.
ജനങ്ങളുടെ പ്രശ്നം താങ്കൾക്കൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ?
ഞാൻ ഏത് വാക്ക് കൊടുത്തു? ഏത് ഉത്തരവാദിത്തത്തിലാണ് നിങ്ങൾ എഴുതി കാണിക്കുന്നത്?
താങ്കൾ ഫോണിലൂടെ പ്രതിഷേധക്കാരുമായി സംസാരിച്ചു എന്നതാണ് വാർത്ത വന്നത്.
ഞാൻ എന്ത് സംസാരിച്ചു? എമ്പ സംസാരിച്ചു?
അതാണ് താങ്കളോട് ഇപ്പോൾ ചോദിക്കുന്നത്, എന്താണ് താങ്കൾ സംസാരിച്ചതെന്ന്.
അത് ഞാൻ പറഞ്ഞല്ലോ. അപ്പം എന്നോട് സംസാരിച്ചതിന് ശേഷം വേണ്ടേ നിങ്ങൾ എഴുതി കാണിക്കാൻ?
പ്രതിഷേധക്കാർ പറയുന്നു മന്ത്രി ഫോണിലൂടെ ബന്ധപ്പെട്ടു എന്ന്.
പറഞ്ഞല്ലോ.
സ്വാഭാവികമായും ആ വാർത്ത കാണിക്കും. അത് അത്രയേ ഉള്ളൂ മിനിസ്റ്റർ.
നിങ്ങൾ ഇത് നിങ്ങളെ ഒഴിഞ്ഞു ഞാൻ പറഞ്ഞല്ലോ, പ്രശ്നം പരിശോധിക്കും, എന്താന്ന് നോക്കും, മതിയില്ല?
താങ്കൾ അയ്യങ്കുഴി വിഷയത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറും. ദയവ് ചെയ്ത് അതിനൊരു മറുപടി പ്രതീക്ഷിക്കുന്നു.
അത്ര ഉത്തരം മതിയില്ലേ?
അല്ല, 6 മാസത്തിന്റെ ഇടവേളയിൽ ഒരേ ഉത്തരം കിട്ടുന്നതുകൊണ്ടാണ് മിസ്റ്റർ ചോദ്യം വരുന്നത്.
അല്ല, എൻ്റെ ഭാഗമല്ലാന്നത്. ഇത് റവന്യൂവായി ബന്ധപ്പെട്ട് ഏറ്റെടുക്കുന്നതിൽ ഒരു സംവിധാനമുണ്ട്. നമ്മുടെ മുൻപിൽ വന്ന് എൻ്റെ അടുത്ത കാലത്ത് ഒന്നൂറ് നിവേദനം എൻ്റെ മുമ്പിൽ വന്നിട്ടില്ല. നേരത്തെ വന്നിട്ടുണ്ടാവും, ആ വന്ന ഘട്ടത്തിൽ അത് കൈമാറിയിട്ടുണ്ടാവും, പരിശോധിക്കേണ്ടി പരിശോധിച്ചിട്ടുണ്ടാവും. ഞാൻ പറഞ്ഞ ചാനലുകൾക്കിപ്പോൾ ഒരു രീതിയുണ്ട്, നിങ്ങൾക്കൊരു വിഷയമുണ്ടാവും, ആ വിഷയത്തിൽ നിങ്ങൾ പൊട്ടിത്തെറിച്ച് ഇങ്ങനെ ചോദ്യം അങ്ങനെയല്ല. ഞാൻ എഡിറ്ററായും മുഖ്യ പത്രാധിപരായും പ്രവർത്തിച്ചിരുന്ന ആളാണ്. നിങ്ങൾ കുട്ടികളല്ലേ, ഇപ്പോൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ 35 കൊല്ലമായി റിപ്പോർട്ട്, നിങ്ങൾക്ക് 35 വയസ്സ് പോലും ആയിട്ടില്ലല്ലോ.
താങ്കൾ ഒരു വിഷയത്തിന്റെ സീരിയസ്നെസ് തകർത്ത് കളയേണ്ടത് താങ്കളുടെ എക്സ്പീരിയൻസ് പറഞ്ഞോ എൻ്റെ പ്രായം പറഞ്ഞോ അല്ല.
ഞാൻ
ഞാൻ ആ വിഷയം 35 വർഷമായി നിലനിൽക്കുന്നതാണെന്നാണ് പറഞ്ഞത്.
അതായിക്കോട്ടെ, ഞാൻ ആ തർക്കത്തിനില്ല,
താങ്കൾക്ക് ആ ചോദ്യത്തിന് ഉത്തരമില്ലെങ്കിൽ അത് പറയുക.
ഞാൻ ഈ റിപ്പോർട്ടർ ചാനലിൽ അല്ല, ഞാൻ എന്ത് പറയണമെന്ന് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? റിപ്പോർട്ടർ ചാനലിൻ്റെ ആദ്യത്തെ ഇതിനകത്ത് എന്നെ വിളിച്ചിരുന്നു ക്ലാസ് എടുക്കാനായിട്ട്. ഫസ്റ്റ് നിങ്ങളന്നില്ലാന്ന് തോന്നുന്നു തുടങ്ങിയത്. ഇങ്ങനെയല്ല ചോദ്യങ്ങൾ ചോദിക്കുക. നിങ്ങളെന്താ ഈ പോലീസ് സ്റ്റേഷൻ ചോദിക്കണ പോലെയാണോ ഉത്തരവാദിത്തപ്പെട്ട ആളോട് ചോദ്യം ചോദിക്കുന്നത്? നിങ്ങളെന്താ കരുതിയത്? ഞങ്ങൾ നിങ്ങളുടെ ഒരു പരിപാലനയിൽ ജീവിക്കുന്നവരാണെന്നാണ്? അങ്ങനെയാണോ നിങ്ങൾ കരുതുന്നത്? നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ രീതിയുടെ സ്വഭാവവും നിങ്ങളുടെ ടോണും എന്താ?
ഉത്തരവാദിത്തപ്പെട്ടവരോടല്ലേ മിനിസ്റ്റർ ചോദ്യം ചോദിക്കേണ്ടത്.
പോലീസ് സ്റ്റേഷൻ ചോദിക്കുന്ന പോലെയാണ് ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നത്? അങ്ങനെയാണോ ചോദ്യം ചോദിക്കുന്നത്?
അപ്പോൾ അത് വേണ്ട. നിങ്ങളിപ്പോൾ എഴുതി കാണിക്കുകയാണ് നിങ്ങൾ രാവിലെ, അത് ചിലപ്പോൾ എന്നെ വിളിച്ച് കിട്ടിയില്ല എന്ന് പിന്നെ ചിലർ പറഞ്ഞു ആയിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് രീതി വേണ്ടേ? ഈ പുതുതലമുറ, ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞപ്പോൾ ഈ കാര്യം വരെ നിങ്ങൾ നോക്കിയാൽ മതി.